ലോകത്തിലാദ്യമായി സ്വർണത്തിനെ ചെമ്പാക്കിയവന്റെ പേരെന്തെന്നറിയോ? അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ വാസു, വാസു, വാസുവാണ് ചെമ്പാക്കിയത്. ആയുധം CPM ഈ ഇലക്ഷനിൽ പ്രയോഗിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവർ രക്ഷപ്പെടില്ല. കാര്യം എന്താണ്? കാര്യം എല്ലാ സമസ്ത മേഖലയിലും എല്ലാ വിഭാഗവും ഇവരെ വെറുത്തു കഴിഞ്ഞു. നേരത്തെ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്കറിയാം ആരാണ് സ്വർണം കട്ടത്? ബൈബിളിൽ ഒരു വാചകമുണ്ട്, കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവനാര്? കൽപ്പറ്റക്കാർക്ക് അറിഞ്ഞൂടെ? ആര്? യേശുദേവനാണ് വീഞ്ഞാക്കിയത്. എന്നാൽ പത്രക്കാരോട് നിങ്ങൾ ചെയ്യുന്നല്ലേ കൊടുക്ക്, പത്രക്കാരോട് എപ്പോഴും ചോദിക്കുക, ആരാണെന്നറിയോ ഈ ലോകത്തിലാദ്യമായി സ്വർണത്തിനെ ചെമ്പാക്കിയവന്റെ പേരെന്തെന്നറിയോ? അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ വാസു, വാസു, വാസുവാണ് ചെമ്പാക്കിയത്. ആരാ വാസു? CPM. ആരാ വാസു? 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റ്. ഏത് പാർട്ടി? അരിവാച്ചട്ടി നക്ഷത്രം. ഏത് കൊടി? ചെങ്കൊടി. ആരാ വാസു? മന്ത്രി ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി. ആരാ വാസു? പിണറായി വിജയന്റെ ഹൃദയം. ആരാ വാസു? ദേവസ്വം കമ്മീഷണർ. ആരാണ് വാസു? ദേവസ്വം കമ്മീഷണറായിട്ട് ആദ്യമായി ദേവസ്വം പ്രസിഡന്റായവൻ വാസു. വാസു എന്ത് കെട്ടു? കട്ടള കെട്ടു. കട്ടള കെട്ടു. ഉടനെ വാസുവിനോട് ചോദിച്ചു, കട്ടോ കട്ടള? ആ, ഞാൻ കട്ടള മാത്രമേ കെട്ടുള്ളൂ, പക്ഷെ വാതിൽ കെട്ടത് പത്മകുമാറാണ്. പത്മകുമാരോട് ചോദിച്ചു, വാതിൽ കെട്ടോ? ഞാൻ വാതിൽ കെട്ടും കേട്ടോ, പക്ഷെ ശ്രീകോവിലിന്റെ അകത്ത് ദണ്ട് കെട്ടത് ഞാനല്ല, സ്വർണ്ണ ദണ്ട് കെട്ടത് ഞാനല്ല, സ്വർണ്ണ ദണ്ട് കെട്ടത് മുരാരിയാണ്. മുരാരി. മുരാരിയോട് ചോദിച്ചപ്പോ പറഞ്ഞു, ആ ദശാവതാരം മാത്രമേ ഞാൻ കെട്ടുള്ളൂ. ഭഗവാന്റെ ശിരസിന്റെ മുകളിലെ 2 ദശാവതാരങ്ങൾ ഞാൻ കട്ടു. പിന്നെ ആരൊക്കെ കട്ടു? ഞങ്ങൾ എല്ലാവരും കട്ടു. എന്തൊക്കെ കട്ടു? ശിവരൂപം കട്ടു. പിന്നെ എന്ത് കട്ടു? വ്യാളി രൂപം കട്ടു. പിന്നെ എന്ത് കട്ടു? ദശാവതാരത്തിനെ കട്ടു. പിന്നെ എന്ത് കട്ടു? അത് ശിവരൂപത്തിന്റെ മുകളിലിരിക്കുന്ന ചന്ദ്രക്കലയെ കട്ടു. പിന്നെ എന്ത് കട്ടു? ആ കൊടിമരത്തിന്റെ മുകളിൽ ആയിലകൾ 16 പരം ആയിലകൾ കാറ്റത്ത് പാറിക്കളിച്ചിരുന്നു. കൊടിമരത്തിന്റെ മുകളിലെ 16-ൽ പരം വരുന്ന സ്വർണത്തിന്റെ ആയിലകളിൽ 12 കട്ടു. എത്ര കിലോ കട്ടു? 45 കിലോ കട്ടു. ആരാണ് കട്ടത്? സഖാക്കളാണ് കട്ടത്. ആരാണ് പാടിയത്? നമ്മൾ പാടി. നമ്മൾ എന്താണ് പാടിയത്? സ്വർണം കട്ടത് ആരപ്പാ?
സ്വർണം കട്ടത് ആരപ്പാ? രാജാവിന് പൊള്ളി, രാജാവ് ഇളവി, രാജാവ് ഉടൻ തന്നെ ഉത്തരവിട്ട് തലവെട്ടാൻ. പാട്ടുപാടുന്നവന്റെ തലവെട്ടും, പാടിയത് കൂടെ പാടിയവന്റെ സകലവന്റെ തലവെട്ടും. പാട്ട് നിരോധിച്ചിരിക്കുന്നു ഇനി കേരളത്തിൽ. പത്രക്കാർ പറഞ്ഞു പാടില്ല, സാമൂഹിക ബുദ്ധിജീവികൾ പറഞ്ഞു അപകടം, ഉടൻ തന്നെ പറഞ്ഞു എങ്കിൽ എല്ലാവരും കൂടി ചത്തതുപോലെ കിടക്കാം, കുറച്ചു ദിവസം ചത്തതുപോലെ കിടക്കാം. കിടന്നു. പത്രക്കാർ വിട്ടില്ല. അകത്ത് കിടക്കുന്ന വാസു CPM ആണെങ്കിൽ, പത്മകുമാർ CPM ആണെങ്കിൽ, മുരാരി CPM ആണെങ്കിൽ, ബൈജു CPM ആണെങ്കിൽ, കട്ടത് CPM ആണെങ്കിൽ, അകത്ത് കിടക്കുന്നവന്മാർ സകലവന്മാരും പിടിക്കുന്ന കൊടി CPM ആണെങ്കിൽ, കട്ടത് അയ്യപ്പന്റെ സ്വർണം കട്ടത്, വിശ്വാസികളുടെ ദേവസ്വത്തെ കട്ടത് കമ്മ്യൂണിസ്റ്റുകളാണ്. ആ കമ്മ്യൂണിസ്റ്റുകളോട് ഒരു കാര്യം ഞാൻ പറയാം, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ശനിയെ നിഗ്രഹിക്കുന്ന ശാസ്താവിന്റെ സ്വർണമാണ് കട്ടത്. ഞാനൊരു ഇസ്ലാമിക വിശ്വാസിയാണ്, പക്ഷെ ഒരു കാര്യം പറയാം, ഇങ്ങനെ ഒരു അമ്പലം ലോകത്തിടത്തില്ല. അകത്തെ ശരണമന്ത്രങ്ങളും മണിയൊച്ചയും കേൾക്കുമ്പോൾ തൊട്ടു താഴെ തക്ബീറും ബാങ്കും കേൾക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്ര സമുച്ചയം അത് ഞങ്ങളുടെ ശബരിമലയാണ്. ആ ശബരിമലയിൽ സ്വർണം കട്ട് അത് തിന്നു കൊഴുത്ത സഖാക്കളെ, നിന്റെയൊക്കെ രണ്ട് തലമുറ കുട പിടിക്കാതെ പോട്ടെ. നിന്റെയൊക്കെ കൂടെ നിൽക്കുന്നമാര് സകലവരും തൊണ്ടയ്ക്കകത്ത് വെള്ളമിറങ്ങാതെ ചാവട്ടെ. ശപിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും ശപിക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങളെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ തിരസ്കരിക്കപ്പെട്ട ഗവൺമെന്റ് പറയുന്നതാണ്.